ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളായിക്കോട്ടെ, ലെസ് കോണ്ടാക്റ്റിലും നോ കോണ്ടാക്റ്റിലും ഇനിയിപ്പം സിംഗിൾസായിട്ട്, അതായത് ഇപ്പോൾ ഒരു വൺ സൈഡായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിലും കാണാം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയാണെങ്കിലും കാണാം, നിങ്ങളുടെ ആർക്ക് വേണ്ടിയാണെങ്കിലും ഈ ഒരു റീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കാണുക. റെസനേറ്റ് ആവാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നിടത്ത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളത് ജസ്റ്റ് ഒന്ന് കണ്ണുകളടച്ച് മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് പതുക്കെ ആ ഒരു ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ മൂന്ന് തവണ ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു അവരുടെ ആ ഒരു മുഖം മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. Universe please guidance. Universe please guidance. Universe please guidance. സ്പ്രെഡുകൾ നമുക്കെടുക്കാം. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Universe please guidance. Eight of wands. ഇതിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ കരുതുന്ന ആ ഒരു പേഴ്സൺ അവരുടെ ജീവിതത്തിൽ ഒരു ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുവാൻ കഴിയുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നൊരു വ്യക്തിയാവാം. സ്വന്തമായിട്ട് സംരംഭങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയിൽ നേരത്തെ നല്ല രീതിക്ക് നിന്നിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഡിവൈൻ മെസ്സേജായിട്ട് പറയുന്നത് ഇവർക്ക് ഇപ്പോൾ, അതായത് ഒരു സമയത്ത് ഇവർ വലിയൊരു സ്ഥാനത്തിരുന്നൊരു വ്യക്തിയായിരുന്നു എങ്കിൽ മൊത്തത്തിലിപ്പം ഈ വ്യക്തിയുടെ ലൈഫ് തകർന്ന് തകർന്നടിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ ബിസിനസ്സൊക്കെ നേരത്തെ വലിയൊരു ഉയർച്ചയിൽ നിന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ബിസിനസ്സെല്ലാം മൊത്തത്തിൽ ഒരു ഫെയിലിയർ ആയിട്ടിരിക്കുന്ന ഒരു ടൈം. അതുപോലെ തന്നെ നല്ലൊരു ജോലി, നല്ലൊരു സ്ഥാനം അങ്ങനെ ഇരുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ അതൊന്നും ഇല്ല എന്നാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് വളരെ ഉയർച്ചയിലിരുന്ന ഒരു വ്യക്തിയാവാം. എന്നാൽ സാമ്പത്തികമായിട്ടും ഇപ്പോൾ ഒരു അടിസ്ഥാനമില്ലാതെയാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതായത് നേരത്തെ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒന്നുമില്ലാതെയാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് മറ്റൊരു സത്യം കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ ലൈഫിനെ, അതായത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ചില വ്യക്തികൾ നിങ്ങൾ ആ ഒരു പേഴ്സണ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാവാം. ആ പേഴ്സണ് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അവരൊരു ഉന്നതിയിൽ നിൽക്കാനുള്ള ഒരു ഇടവരുത്തിയത് നിങ്ങളാവാം. ഒരുപാട് സഹായങ്ങൾ നിങ്ങൾ ആ ഒരു പേഴ്സണ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു ടൈമിൽ നിങ്ങളെ മറന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ അവരവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയുമാവാൻ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു പേഴ്സൺ പക്ഷേ ഇപ്പോൾ ഒന്നുമില്ലായ്മയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് റിഗ്രറ്റ്, പശ്ചാത്താപവും അതുപോലെ തന്നെ ചിലപ്പോൾ ഇവരുടെ ഒരു ഇവരുടെ തന്നെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാവാം ഇപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നിട്ടുള്ളത്. നമ്മൾ പറയാറില്ലേ, കയ്യിലിരിപ്പ് കാരണം മൊത്തത്തിൽ നഷ്ടപ്പെടുത്തി കളയേണ്ട ഒരവസ്ഥ വരുമെന്നൊക്കെ. അതാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ കർമ്മ കൊണ്ടും ആവാൻ സാധ്യതയുണ്ട്. ഒരു വ്യക്തിയെ ചതിച്ച് നേടിക്കഴിഞ്ഞാൽ അത് അവരുടെ ലൈഫിൽ നിലനിൽക്കത്തില്ലെന്നാണ്. അതിപ്പോൾ ഒരു മൊട്ടുസൂചി വരെയാണെങ്കിലും നമ്മൾ സത്യസന്ധമായിട്ട് അത് നമ്മളത് മേടിച്ചാൽ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാലേ കാര്യമുള്ളൂ. ചില വ്യക്തികളെ സംബന്ധിച്ച് അവർ ഓർക്കുന്നത് കള്ളത്തരം കാണിച്ചാൽ ആ ടൈമിലൊക്കെ ഭയങ്കര ഉയർച്ചയായിരിക്കും. അപ്പം നമ്മളും വിചാരിക്കും അവരത്രയും കള്ളത്തരം കാണിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ സത്യസന്ധരായിട്ടിരുന്നിട്ട് അവർക്കാണല്ലോ യൂണിവേഴ്സ് ഉയർച്ചകൾ കൊടുക്കുന്നതെന്ന് വിചാരിച്ച് കാണും. എന്നാൽ അങ്ങനെയല്ല, കാലം അവർക്ക് മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഒരു സത്യാവസ്ഥ.
അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരുപാട് ദൂരം ആ ഒരു പേഴ്സണും നിങ്ങൾ തമ്മിലും ലോങ് ഡിസ്റ്റൻസ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലേക്ക് വരേണ്ട ഒരവസ്ഥയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലതും നഷ്ടപ്പെട്ട് ചിലപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയാവാം, അത് നഷ്ടപ്പെട്ടുകൊണ്ട് ഉടനെ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പല ആൾക്കാരുടെയും കാര്യത്തിൽ തിരിച്ച് ഓൾറെഡി അവർ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് നമുക്ക് ഈ റീഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. അവർക്ക് ഉടനെ ഒരു യാത്രകൾ കാണുന്നുണ്ട് കറണ്ട് സിറ്റുവേഷനിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, ആൻഡ് സിക്സ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അതായത് ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഫിനാൻഷ്യലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, സാമ്പത്തികം. സാമ്പത്തികത്തിലെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി സംബന്ധിച്ചാവാം, ഈ വ്യക്തി ആർക്കെങ്കിലും പണപരമായിട്ടുള്ള ഇടപാടുകൾ ഈ വ്യക്തി നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ പല കാര്യങ്ങളിലും ഫെയിലിയറാണ് ഇപ്പം ഈ ഒരു പേഴ്സണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ലൈഫിൽ അടിക്കടി അവർക്ക് അവരുടെ ലൈഫിലിങ്ങനെ ഓരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലും എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. ഇപ്പം ഇവരുടെ ചിന്തകളെന്ന് പറയുമ്പോൾ മൊത്തത്തിലും പണം എന്നുള്ളൊരു ചിന്തകളാണ്, സാമ്പത്തികം. ഇപ്പം നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ യാതൊരു അറിവുകളും ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥയാവാം. ചിലപ്പോൾ ഒരു ലോങ് ടൈമായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനായിട്ടുണ്ടാവാം. ആ ഒരു പേഴ്സൺ ഒരുപാട് നാളുകളായ ആയിട്ടുണ്ടാവാം നിങ്ങളോട് സംസാരിച്ചിട്ട്. ചിലപ്പം ഇപ്പം ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെ ആവാം. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ചിലപ്പം സോഷ്യൽ മീഡിയ വഴിയുള്ള ബന്ധമാവാം, ഈ ഒരു പേഴ്സണെ പറ്റി യാതൊരു അറിവുകളും ഇല്ലാതിരിക്കുന്നുണ്ടാവാം. ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ പേഴ്സൺ എന്ന് പറയുമ്പം അവർ മെയിനായിട്ടിപ്പം ഒരു അവരുടെ ഫോക്കസ് മൈൻഡ് എന്ന് പറയുന്നത് അവരുടെ മൈൻഡ് ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത് പണത്തിന് മാത്രമാണ്. അവരെ എങ്ങോട്ട് നോക്കിയാലും പണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരെ വല്ലാണ്ട് വലയ്ക്കുന്നുണ്ട്. അപ്പോൾ പണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പണം കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കടം കയറിയതായിട്ടും കാണിക്കുന്നുണ്ട്. കടം ഭയങ്കര പെരുകുന്നു അവരുടെ ജീവിതത്തിൽ. അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവർക്ക് മൊത്തത്തിലും അവർക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യങ്ങളാണ് ഇപ്പോൾ അവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
ചിലപ്പം എന്തെങ്കിലും ഒരു ബിസിനസ്സിലൊക്കെ ഈ ഒരു വ്യക്തി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ ബിസിനസ് തന്നെ പൂട്ടി പോയിട്ടുണ്ടാവാം. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ നിന്നിട്ട് ആ സംരംഭങ്ങൾ പോലും തുടങ്ങാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ അതൊരു തിരിച്ചടിയായിട്ടിപ്പം തുടർന്ന് ഇരിക്കുന്നു എന്നാണ് കാണുവാൻ കഴിയുന്നത്. അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ അവരുടെ എന്ത് കാര്യം എടുത്താലും ഇപ്പോൾ ഇവർക്ക് പണം എന്നുള്ളൊരു ചിന്തകൾ മാത്രമേ ഉള്ളൂ. പണം ഉണ്ടാക്കണം അല്ലെങ്കിൽ പണപരമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ തീർക്കണം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇവരുടെ ഒരു എനർജി നോക്കാൻ നേരത്ത് പല കാര്യങ്ങളും ഇവരുടെ ഒരു ഫോൾട്ട് കൊണ്ട് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ കേൾക്കാറുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. പല ആൾക്കാരും നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ വരിക എന്നൊക്കെ പറയുന്നില്ലേ, അത് തന്നെയാണ് ഇപ്പം നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. അവർക്ക് അവരുടെ ലൈഫിൽ പല കാര്യങ്ങളിലും ഈ പേഴ്സൺ ഒരു ചിലപ്പം ധൂർത്തടിച്ച് കളയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു കാണും. അതായത് പണം ഒരുപാടൊക്കെ ഉണ്ടായിരുന്നൊരു സമയങ്ങളിൽ ഈ പേഴ്സൺ പണത്തിന് വലിയ മുൻതൂക്കം കൊടുക്കാതിരുന്നിട്ട് ആ വ്യക്തി ധൂർത്തടിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ മദ്യപാനമോ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബാഡായിട്ടുള്ളൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നൊരു വ്യക്തിയാവാം. പലപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാവാം ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റങ്ങൾ. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു ടീച്ചറായിട്ടാണ് നിന്നിട്ടുള്ളത്. പലപ്പോഴും നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ലൈഫിൽ അവരങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അവരുടെ ലൈഫ് തന്നെയാണ് അവിടെ നഷ്ടപ്പെടുന്നത് എന്നവർ അവരോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോൾ പോലും അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പോലും ഈ ഒരു പേഴ്സൺ അതൊന്നും കേൾക്കാതെയാണ് കുറേ നാൾ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളുടെ വാക്കുകൾക്ക് മുൻതൂക്കം തരുന്ന ഒരു സമയമാണിപ്പോൾ ഇത്. അതായത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ കേട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരവസ്ഥ എനിക്ക് വരത്തില്ല എന്ന്. ചിലപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ബിസിനസ്സിലാവാം, അല്ലെങ്കിൽ അവരുടെ ജോലിയിലാവാം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ നല്ല കാര്യമായിരിക്കും പറഞ്ഞു കൊടുത്തത്, പക്ഷേ അവരത് ഉൾക്കൊള്ളുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മൾ പറയുന്നത് സത്യമാണ്, അല്ലെങ്കിൽ അത് കേട്ട് മുന്നോട്ട് പ്രവർത്തിക്കാമെന്നുള്ളൊരു നിലപാടുകൾ ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ തീർത്തും ഭയങ്കരമായിട്ടും ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർ അവരുടെ ലൈഫിൽ തന്നെ ഭയങ്കരമായിട്ടൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ ചിലപ്പം അത് പല കാര്യങ്ങളിലും ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുള്ള ടൈമിലൊക്കെ എന്ന് പറയുമ്പം പണമിടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്ന ടൈമിൽ ചിലപ്പോൾ ഇപ്പോൾ കടമൊക്കെ കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു കാണും. അപ്പം നിങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ടായിരിക്കാം കടം കൊടുക്കരുത്, അല്ലെങ്കിൽ അവരോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തന്നെയല്ല പല ആൾക്കാരും, അവരുടെ സുഹൃത്തുക്കളാണെങ്കിലും അവരുടെ വീട്ടുകാരാണെങ്കിലും ഫാമിലി വൈസ് ആണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ സ്വതാല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പേഴ്സണായിരുന്നു. അതായത് സ്വന്തം കാര്യങ്ങൾ നോക്കി നടക്കുക, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്ത് വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയപ്പോഴാണ് അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. മീൻസ് എല്ലാം ഈ പേഴ്സൺ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. പിന്നെ പുതിയതായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവരുടെ പുതിയ പുതിയ കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ നോക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം പല തിരിച്ചടികളും കിട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പം എന്തായാലും അവരുടെ കറണ്ട് സിറ്റുവേഷനിൽ അവർ എന്തായാലും പണത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫ് സെറ്റിൽഡ് ആക്കാൻ ശ്രമിക്കുന്നു. പല മുൻകാലങ്ങളിൽ അവർക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും അവർക്കത് സ്വയമേ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്താൽ അത് സക്സസ് ആവും എന്നൊക്കെ ഉള്ളൊരു തരത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പലപ്പോഴും സ്വസ്ഥത കെടുത്തുന്നു, സമാധാനക്കേടുകൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും മന ഒരു മനസ്സ് അറിഞ്ഞ് അല്ലെങ്കിൽ ടെൻഷനാണിപ്പം അവർ ഭയങ്കരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൻ്റെ ഒരു കാര്യം അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ഒരു മെൻ്റൽ പ്രഷറാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ മുൻപോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടതൊക്കെ ഇപ്പോഴാണ് അവർ അവർ ഓർക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ പലപ്പോഴും ഒരു നൈറ്റ് തോട്ട്സിൽ, അതായത് പകലെന്ന് അല്ല, കൂടുതലായിട്ടും നൈറ്റായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് വരുന്നത്. ഒരു രാത്രികാല ചിന്തകളിൽ ആ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ സ്വസ്ഥത എന്താണെന്ന് അറിയില്ല. അവരുടെ ലൈഫിൽ അവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നു. അവരുടെ കറണ്ട് സിറ്റുവേഷനിൽ അത് ഓർത്തിട്ട് അവർക്ക്, അതായത് പഴയ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തി ഓർത്തിട്ട് അവർക്ക് ഒരു നഷ്ടബോധം തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു നഷ്ടബോധത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ആ ഒരു മനസ്സിൽ കരുതിയ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു നഷ്ടബോധം അവരെ നന്നായിട്ട് ഹേർട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം, ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് ശത്രു ഉള്ളൊരു സമയമാണ്. കാരണം ഇവരുടെ ലൈഫിലെന്ന് പറയുമ്പോൾ ചിലപ്പം ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം പല കാര്യങ്ങളിലും, അതായത് ഇപ്പം പല ഇവർ തന്നെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റുകൾക്കെന്ന് പറയുമ്പോൾ ഇപ്പം ഇവരുടെ ലൈഫിൽ അതേ സെയിം ആയിട്ടുള്ള ഒരു എനർജി മറ്റുള്ളവർ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഇവർ ഒരുപാട് പേരെ ചതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ചതിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. ചിലപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പോലും ഫിനാൻഷ്യലായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു കാണും റിലേഷൻഷിപ്പ് പോലും നിർത്തിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പോലും നിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന്റെയൊക്കെ ഒരു തിരിച്ചടി എന്നോണം ഇപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ ലൈഫിലെന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ബെസ്റ്റ് ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതെന്ത് കാര്യത്തിലാണെങ്കിലും ആ ഒരു വ്യക്തി ഇപ്പം അവർക്ക് തോ സ്വയമേ ഒരു കുറ്റബോധം തോന്നി ഇപ്പം അത് വേണം, അല്ലെങ്കിൽ നല്ല രീതിക്കാക്കണം. ഭയങ്കര ഇമ്മച്വേർഡ് ആയിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് കറണ്ട് സിറ്റുവേഷനിൽ ഭയങ്കര മെച്വേർഡായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്നു. ഭയങ്കര ഒരു നമ്മൾ നേരത്തെ കണ്ട പോലെ ദുശ്ശീലങ്ങളും അതുപോലെ തന്നെ ഒരു ജീവിതത്തിനോട് വലിയ ഒരു പക്വതയില്ലായ്മയിൽ നിന്നും എല്ലാം ആ ഒരു പേഴ്സൺ മാറി പക്വതയോടുകൂടിയും കാര്യങ്ങൾ മുൻപോട്ട് നല്ല രീതിക്ക് കൊണ്ടുപോകാനും പുതിയ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പം ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ജോലിയിൽ ആ ഒരു പേഴ്സൺ പുതിയൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയോ അല്ലെ പഴയ ജോലിയിൽ തന്നെ വീണ്ടും കയറാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നു. അല്ലെങ്കിൽ പുതിയൊരു സംരംഭമാണെങ്കിൽ ആ പുതിയൊരു സംരംഭത്തിൽ പുതിയൊരു തുടക്കങ്ങൾ കുറിക്കാനും തനിക്ക് പറ്റിയിട്ടുള്ളൊരു തെറ്റുകൾ ഇനി പറ്റാതിരിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി നോക്കുന്നത്. ആ കറണ്ട് സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ അവർ സ്വയമേ അതിന്റെ അകത്ത് ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എനർജിയിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു പേഴ്സണ് നമ്മൾ ആദ്യത്തെ ഒരു കാര്യങ്ങൾ നോക്കിയപ്പം വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഒരു ടൈമിൽ, അതായത് മുൻപോട്ടുള്ള കാലങ്ങളിൽ അവർക്ക് ഇനി എന്താണ് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളൊരു തിരയലാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ നോക്കുന്നത്. അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. മീൻസ് ഇപ്പം വിദേശത്തേക്ക് പോകാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പുതിയൊരു ജോലിക്ക് വേണ്ടി ഓൾറെഡി ആ പേഴ്സൺ കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അവർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് കാര്യം എടുത്താലും മെയിനായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കറണ്ട് സിറ്റുവേഷനിൽ കൂടുതലായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഓറിയൻറ്റഡ് ഫിനാൻഷ്യൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ആ പേഴ്സണ് ആ അതാണ് മെയിനായിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളും വന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം നിങ്ങളുടെ അടുത്ത് തന്നെ ആ ഒരു പേഴ്സൺ പറയുന്നുണ്ടാവാം, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഒരു അറിവുമില്ലാതെ നിൽക്കുന്നവരുണ്ടാവാം.
അങ്ങനെയുള്ള ഏത് വ്യക്തികൾക്കും ഈ റീഡിങ്സ് കാണാവുന്നതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. എന്തിനാണ് മുൻതൂക്കം നമ്മൾ കൊടുക്കുന്നതെന്ന് കണ്ടു, എന്തൊക്കെ കാര്യങ്ങൾ ഈ പേഴ്സൺ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് എന്നും കറണ്ട് സിറ്റുവേഷനിലൂടെ കണ്ടു. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.